Hello, good morning. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ ചൂലൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാണെന്നല്ലേ? അപ്പോൾ രാവിലെ നമുക്ക് മിറ്റടിക്കാം കേട്ടോ. കാരണം ഇന്നിപ്പോൾ നോക്കി വെയിലൊക്കെ അത്യാവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചൂടൊന്നുമില്ല വെയിലിന്. അപ്പോൾ നമുക്ക് എന്തായാലും രാവിലെ ദോശ ഉണ്ടാക്കലൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പം എന്തായാലും ദോശ ഉണ്ടാക്കുക, അപ്പോൾ ചായ കുടിക്കലും പരിപാടികളെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും മിറ്റടിക്കാം. കാരണം ഇപ്പോൾ വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് വെയിലാക്കി നമുക്കിവിടെ നിൽക്കാൻ പറ്റാണ്ട്. ഇപ്പോൾ നേരത്തെ വെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ചൂടില്ലാത്തൊരു വെയിലാണ്. അപ്പോൾ എന്നാലും ആ ഒരു തണുപ്പിൽ നിന്ന് കുറച്ചൊരു എന്താ പറയുക, ഈ ഒരു വെയിൽ കൊള്ളുമ്പോൾ ഒരു ആശ്വാസമല്ല. അപ്പം എന്തായാലും മിറ്റ അടിച്ചിട്ട് നമുക്ക് ബാക്കി കറി വയ്ക്കാനും അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് വഴിയേ ചെയ്യാം കേട്ടോ. നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ. ആള് അവിടെ ഉള്ളിൽ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ ഇങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ തീർക്കാം. കാറ്റ് ഇപ്പോൾ നന്നായിട്ട് കാറ്റ് വീശുന്നതുകൊണ്ട് ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെയുള്ള മരങ്ങളുടെയൊക്കെ ഇല പൊഴിയുന്ന ഒരു സീസണും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലകൾ കുറേ ഉണ്ട് കേട്ടോ. കരിയിലകളായിട്ടും അതുപോലെ തന്നെ പൂച്ചെടികളുടെയൊക്കെ ഇലയൊക്കെ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ട് അങ്ങനത്തെയൊക്കെ കേട്ടോ നമുക്ക് കൂടുതലുള്ളത് ഇപ്പോൾ. പിന്നെ രാവിലെ നമ്മൾ മിറ്റടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള നമ്മുടെ ചെടികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ നമ്മൾ ഫുള്ള് ഇതേപോലെ ഗ്രീൻ നെറ്റാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്രീൻ നെറ്റും കൂടി അടിച്ച് വിടും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ അത്യാവശ്യം നന്നായിട്ട് മെലസ്റ്റോമയുടെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ തലേ ദിവസമൊക്കെ ഉണ്ടായിട്ടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് പോയിട്ടൊക്കെ കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കയ്യോടെ അങ്ങനെ അടിച്ച് നീക്കുവാണെങ്കിൽ കാണാനും ഒരു ലുക്കാണ്, നീറ്റായി കിടക്കുമല്ലോ അവിടെ. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് രാവിലെ അടിച്ച് വരുന്ന സമയത്ത് മെലസ്റ്റോമയുടെ പൂവ് തന്നെ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവും. അപ്പം അത് ഫുള്ളും ഞാനിത് അടിച്ച് ഒരു സ്ഥലത്തേക്ക് കൂട്ടി നമുക്ക് വാരി കളയാം. ആ ഒരു ഭാഗം ഫുള്ള് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കുറച്ചുകൂടി അടിക്കാനുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ മുറ്റം ഫുള്ള് അടിച്ചതിന് ശേഷം വേണം നമുക്ക് സൈഡുകൾ, വീടിൻ്റെ രണ്ട് സൈഡുകളും നന്നായിട്ട് അടിക്കാൻ, പിന്നെ പുറകും അടിക്കാനുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അടിക്കട്ടെ. കാരണം മിറ്റം അടിക്കാന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. കാരണം എല്ലാവരും അടിച്ച് വരുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ. മിറ്റം അടിക്കാനായാലും സൈഡൊക്കെ അടിച്ച് വരുമ്പോഴത്തേനും കുറച്ച് ടൈം എടുക്കും നമുക്ക് എല്ലാവരും അടിച്ച് തീരുമ്പോഴത്തേനും. എന്തായാലും ഞാൻ അടിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇപ്പോൾ പുറത്ത് ഇറങ്ങിയിട്ടില്ല കേട്ടോ. എന്തായാലും ഉള്ളിൽ ഇരുന്ന് കളിക്കണപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നേരെ മണ്ണൊക്കെ എടുത്ത് ചിരട്ടയൊക്കെ എടുത്തിട്ട് ഫുള്ള് അവൾ ഫുഡ് ഉണ്ടാക്കിയിട്ട്, അതായത് ചോറും കറിയും വെക്കുന്ന അങ്ങനത്തെ ഓരോരോ പരിപാടികളൊക്കെ കേട്ടോ. അപ്പം എന്തായാലും കുറച്ച് നേരം ഉള്ളിലിരിക്കട്ടെ. പിന്നെ വെയിൽ ചൂടായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വെയിൽ നന്നായിട്ട് കുത്തുന്നൊരു വെയിലാണെങ്കിൽ പോലും ചൂടില്ലാത്തൊരു വെയിലാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഇങ്ങനെ അടിച്ചു വരാൻ ഒരു രസമാണ്. രാവിലെ വെയിൽ വരുന്നൊരു ടൈമാണെങ്കിൽ. ഏതോ നമ്മുടെ മുറ്റത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം നന്നായിട്ട് നമ്മൾ അടിച്ച് തീരാനായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ നമുക്ക് നന്നായിട്ട് പൊടി പാറാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് തളിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ വെയിൽ നല്ല ഫോഴ്സിലാണല്ലോ വെയിലുള്ളത്, ചൂടില്ലാത്ത വെയിലാണെങ്കിൽ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതാ നമ്മുടെ മിറ്റടിക്കലിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് മിറ്റും സൈഡും എല്ലാവരും നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇപ്പോഴും നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് ചൂടായി തുടങ്ങിയിട്ടുണ്ട് വെയിൽ. കാരണം നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഒന്ന് രണ്ട് പരിപാടി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുറച്ചുകൂടി നമ്മൾ നേരത്തെ കണ്ട ഒരു വെയിലല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ചൂടുള്ളൊരു വെയിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ സ്പ്രിംഗ്ലർ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏലത്തിൻ്റെ സൈഡിലാട്ടോ അപ്പോൾ സ്പ്രിംഗ്ലർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഭാഗത്ത് ഏലത്തിനും നമ്മൾ സ്പ്രിംഗ്ലർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേ ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമിയിലായാലും കുറേ പൂക്കളുണ്ട്. അതുപോലെ തന്നെ ആന്തൂര്യത്തിലും മൊത്തത്തിൽ കുറേ പൂക്കളുണ്ട്. അതേപോലെ തന്നെ ഇതിലൊരു വെറൈറ്റി സംഭവമുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വെറൈറ്റി വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഊട്ടി റോസ് ആട്ടോ. നന്നായിട്ട് നോക്കി ഒരു പൂ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ കൂടെ വേറെ രണ്ട് മൊട്ടാട്ടോ. നല്ല മണമാട്ടോ നമ്മുടെ ഈ ഒരു ഊട്ടി റോസിന്. ഇതിങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പരിസരം മൊത്തം ഈ ഒരു മണം തന്നെ വരണം. അത്രയും നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമ്മുടെ ആവണിക്കുട്ടി വന്നിട്ട് എന്തേ വാവയ്ക്ക് വരണോ, വാവയ്ക്ക് വരണം എന്നാട്ടോ പറയുന്നത്. വായോ വായോ വായോ, ചെരുപ്പിട്ടിട്ട് വായോ. അപ്പോൾ നോക്കി നല്ല പട്ടിൻ്റെ കളറായിട്ട് നല്ല രസമാട്ടോ. കാറ്റൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ ആ ഒരു മണം നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. നമ്മുടെ ഊട്ടി റോസാണ് കേട്ടോ. നോക്കി ഊട്ടി റോസിൽ ഇങ്ങനെ പൂ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു കമ്പിയിൽ തന്നെ ഒരു 3-4 പൂ ഉണ്ടാവും കേട്ടോ. നോക്കി ഒരെണ്ണതാ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. അതേപോലത്തെ തൊട്ടടുത്ത് വേറെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഒരു പൂക്കളൊക്കെ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടികൾ തന്നെയല്ലേ, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മണം അത് നമുക്ക് എടുത്ത് പറയണ്ട കേട്ടോ, രക്ഷയില്ലാത്ത മണമാണേ. ഇതിങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. തൊടുമ്പോൾ തന്നെ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഉണ്ട്, നല്ല സോഫ്റ്റായിട്ട്. അതേപോലെ തന്നെ വേറെയും കുറേ ഫ്ലവേഴ്സ് നമ്മുടെ ബോൾസത്തിലായാലും പിന്നെ അതേപോലെ നമ്മുടെ വള്ളി റോസൊക്കെ നിറച്ചൊന്ന് പൂത്തിരിക്കുകയാണ്. എന്തോ നമ്മുടെ ആവണിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് കൊടുത്തേ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ. ചായ കുടിച്ചു ചോദിച്ചേ, ചായ കുടിച്ചു ചോദിക്കേ. അവിടെ ഒക്കെ ചിരിയൊക്കെയാണല്ലോ വരുന്നേ. നമ്മുടെ റോസ എവിടെ? റോസ് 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 കാണിച്ചു കൊടുത്തേ. ഇതാ റോസ് എന്ന് പറ. ഇപ്പൊ ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന ആള് കാണുള്ളൂ. അതേപോലെ അവളും വീഡിയോ എടുക്കാനുള്ള ഒരു പരിപാടിയൊക്കെ കേട്ടോ. അതായത് ഫോൺ എടുത്തിട്ട് വന്നിട്ട് ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ട് അവൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ സാരി എടുക്കുന്ന പോലെ അഭിനയിക്കും. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ. അതുപോലെ തന്നെ അവളുടെ കയ്യിൽ എന്തിനുണ്ടെങ്കിൽ അതിങ്ങനെ കൊണ്ട് കാണിച്ചിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ആട്ടോ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇപ്പോൾ. പിന്നെ കൂടെ കുക്കിങ് വിട്ട് ഞങ്ങൾക്കൊരു കളിയില്ല അല്ലേ പൊന്നാ? റോസ മണമുണ്ടോ നോക്കി. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വന്നിട്ട് മിറ്റടിക്കുന്ന ടൈമിലൊക്കെ ഇതേപോലെ വന്ന് നല്ല മണമായതുകൊണ്ട് നമ്മളിങ്ങനെ അതിൻ്റെ ചുവട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. കാരണം ഒരു പ്രത്യേക രസം തന്നെയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഒരു അതായത് ഒറ്റ കമ്പി തന്നെ ഒരു 4 എണ്ണം വന്നിട്ടുള്ളൂ. ഒന്ന് നന്നായിട്ട് വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു 1 വീക്ക് ആകുമ്പോഴത്തേന് കൊഴിയാൻ തുടങ്ങും. അപ്പത്തേനും ബാക്കി ഇതാ 3 എണ്ണം നല്ല അടിപൊളിയായിട്ട് വിരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഗൈസ് നോക്കി ബോൾസത്തിൻ്റെ ആയാലും ഒരു 3-4 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി അടുപ്പിച്ചടുപ്പിച്ചിട്ടാട്ടോ ഈ ഒരു വെറൈറ്റി നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നോക്കി അങ്ങനെ നട്ടിട്ട് അധികം ഒരു 1 മന്ത് പോലും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ തീരെ ഇതാ പൂവിട്ട് തുടങ്ങി. ഇതിങ്ങനെ ഇല ഉണ്ടാവുന്ന ആ ഒരു ടൈം തൊട്ട് തന്നെ നോക്കി ചൂട്ടി തന്നെ നന്നായിട്ട് പൊട്ടി തിളിർത്ത് നല്ല അടിപൊളിയായിട്ട് പൂവിടുന്നൊരു പ്ലാന്റ് ആട്ടോ ഈ ഒരു ബോൾസും.
അതേപോലെ തന്നെ ബോൾസത്തിനുണ്ടാവുന്ന പ്ലാന്റ് ആയാലും, അതായത് ആ ഒരു ഫ്ലവർ ആയാലും ഒരുപാട് നാൾ നമുക്ക് ഉണ്ടാവും. നമ്മളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് ബോൾസ് നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു മണ്ണിന് ഒരുപാട് എന്താ പറയുക, ഒത്തിരി ഹൈറ്റ് ഇല്ല കേട്ടോ. എന്നിട്ട് തന്നെ നോക്കി ഇത്ര ഹൈറ്റ് ഉള്ള ആകെ ഒരു നമ്മുടെ വിരലിൻ്റെ ഒക്കെ ഹൈറ്റ് ഉണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഒരാൾ വീഡിയോ എടുക്കൽ തുടങ്ങി കേട്ടോ ഗൈസ്. ചുമ്മാ എന്നല്ല ഞാൻ പറഞ്ഞത്, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഞാൻ ഫോണും കൊണ്ട് പുറത്തിറങ്ങിയ ആളും വരും കേട്ടോ. ബോൾസ് നമ്മൾ ഡയറക്റ്റ് ഇതേപോലെ മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നമ്മൾ നമ്മുടെ പോട്ടുകളിലും ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ആവുകയും ചെയ്യും. ആ ഒരു ഫ്ലവർ കുറേ നാളുണ്ടാവുകയും ചെയ്യുമല്ലോ. നല്ല വെയിലും അതേപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് നമുക്ക് ഇന്ന് എന്തായാലും ഉള്ളത്. അതേപോലെ നമ്മൾ കുറച്ച് ഹാങ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ വഴിയെ കാണിച്ചിട്ട് അപ്പോൾ നമുക്കിനി കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ വീട്ടിൽ. അത് നമ്മുടെ ചോറ് ഞാനത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, അരിയൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെയിലും കൂടി നല്ല തീ കത്തുന്നുണ്ട് എന്തായാലും രാവിലെ തന്നെ നമ്മൾ വര വെച്ചിട്ടുള്ളത്, തലേദിവസം തന്നെ വര വെച്ചിട്ടുള്ള വറക്കൊക്കെ നന്നായിട്ട് തീ കത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചോറിനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി, കാരണം മട്ടരി തന്നെ കുറേ ടൈം എടുക്കും വേവാൻ വേണ്ടിയിട്ട്. പിന്നെ അത് രാവിലെ ഇങ്ങനെ നല്ല തണുത്ത കാറ്റ്, ഈ ഒരു ചെറിയൊരു വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ആവണിക്കുട്ടി അവിടെ കറക്കം തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ നമ്മുടെ വള്ളി റോസ് കാണിച്ചിട്ടില്ല, അപ്പോൾ അതിന് ഒരുപാട് പൂവുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വള്ളി റോസ് നിറച്ച് പൂവായി നിൽക്കുവാണ്. നോക്കി അടുപ്പിച്ചടുപ്പിച്ച് ഈ ഒരു വള്ളി റോസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ പൂ. കൈ പോയോ? ഓ, സെറ്റിൻ്റെ ഉള്ളിൽ കൈ ഉള്ളിലേക്ക് കയറ്റിയിട്ട് കൈ ഇല്ല കൈ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുവാണേ. അമ്മ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. നോക്കി നല്ല രസമാണ്. ഇത് പട്ടിന്റെ കളറാട്ടോ, കുഞ്ഞു കുഞ്ഞ് ഫ്ലവറാട്ടോ വന്നിട്ടുള്ളത്. ഈ വള്ളി റോസ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് നമ്മുടെ കവുങ്ങിലേക്കാട്ടോ ചുറ്റി പടർന്ന രീതിയിലാണ്. കൂട്ടത്തിൽ നമ്മുടെ ശംഖുപുഷ്പം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവുങ്ങിന്റെ അവസ്ഥ ഇപ്പോൾ ഇതാട്ടോ. നോക്കിയ മേളിലേക്ക് മണ്ടയൊക്കെ പോയി ചെറിയൊരു കൊലയുണ്ട് കേട്ടോ. പക്ഷെ മണ്ട പോയാലും ലാസ്റ്റത്തെ ആ ഒരു കൊലയിട്ടിട്ട് അങ്ങനെ നിൽക്കുവാണേ. ഒരുപാട് ഹൈറ്റിലേക്ക് നമ്മൾ വിട്ടിട്ടില്ല കേട്ടോ ഈ ഒരു വള്ളി റോസ്. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലെവലിലാട്ടോ ഇത്രയും. എനിക്ക് ഒരുപാട് പൂക്കളാട്ടോ. ഇതിങ്ങനെ ഇപ്പോൾ നോക്കി നമ്മുടെ തുളസി ആട്ടോ അടുത്ത്. ഇപ്പോൾ തുളസിയുടെ നന്നായിട്ട് സ്പ്രെഡായി തുടങ്ങുന്നുണ്ട്. ഒന്ന് ഒതുക്കി വെട്ടാനായിട്ടുണ്ട് നമ്മുടെ വള്ളി റോസൊക്കെ ആയാലും. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പൂക്കളിങ്ങനെ നിറച്ചുണ്ടായി കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കല്ലേ. അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് കമ്പുകളൊക്കെ ഞാൻ പൊടിച്ച് വേറെ കുറച്ച് നട്ടു വെച്ചിട്ടുണ്ടേ. ഇതൊക്കെയായാലും നമുക്ക് ഒരുപാട് അങ്ങനെ മാനേജിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ പൂക്കളും ഉണ്ടാവും. നന്നായിട്ട് നമ്മൾ ചെറിയൊരു കെയറും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി പൂവുണ്ടാവും കേട്ടോ. നമ്മുടെ ഈ ഒരു വള്ളി റോസൊക്കെ ആയാലും നിറച്ചുണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക്. പിന്നെ ഇതിൽ മുള്ള് കുറവുണ്ട് കേട്ടോ. നമ്മുടെ ഊട്ടി റോസ് എന്ന് പറയുമ്പോൾ നമുക്ക് തൊടാൻ പറ്റില്ല കേട്ടോ. കമ്പൊക്കെ വെട്ടാൻ നമുക്ക് പറ്റില്ല, അത്രയും നന്നായിട്ടാട്ടോ മുള്ളുള്ളത്. മുള്ള് കുറവുള്ളതുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മാനേജിങ് എളുപ്പമാട്ടോ നമ്മുടെ ഈ ഒരു വള്ളി റോസിൻ്റെ. അതേപോലെ തന്നെ ഇതിൽ ഞാൻ ശംഖുപുഷ്പം കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ശംഖുപുഷ്പത്തിലൊക്കെ കുറേ കായായി നിൽക്കും കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ സീസൺ കഴിഞ്ഞു കേട്ടോ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ. ഇപ്പോൾ ഇതിൽ ഉള്ളത് വൈറ്റ് കളറാണ്. നമ്മുടെ കയ്യിൽ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. ഇപ്പോൾ നിറച്ചിങ്ങനെ ഈ ഒരു നമ്മുടെ ഈ ഒരു വള്ളി റോസിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ശംഖുപുഷ്പമായാലും ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഇതിൻ്റെ ഇടയിൽ കൂടെ ഫുള്ളായിട്ട് ഇപ്പോൾ കവറിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചുമപ്പിൻ്റെ ഇടയിൽ കൂടെ വൈറ്റും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെയല്ലേ. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ മിക്സ് ആയിട്ടാണ് അപ്പോൾ നട്ടു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നമ്മുടെ വള്ളി റോസ് ഒന്ന് വെട്ടിക്കൊടുക്കേണ്ട ഒരു ടൈം ഏകദേശം ആയിട്ട് ഞാൻ ഈ അടുത്തൊന്ന് വെട്ടി വരുന്നാലും ഇത് വെട്ടുന്നതിനനുസരിച്ച് പെട്ടെന്നായിട്ട് ഇതിൻ്റെ ഗ്രോത്ത് ഇങ്ങനെ നോക്കി താഴേക്ക് താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്, വള്ളി വള്ളി പോലെ തൂങ്ങി കിടക്കുന്ന രീതിയിലാട്ടോ. അപ്പോൾ കാരണം നമ്മൾ ഇത്രയും ആട്ടോ ഹൈറ്റിൽ വിടുന്നുള്ളൂ. കാരണം ഒരുപാട് ഹൈറ്റിലായി നമുക്ക് വെട്ടി കൊടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ എന്നാലും ഇത്രയും ഹൈറ്റ് നമ്മൾ നിർത്താന്നാണ് ഇതിനെ ഉദ്ദേശിച്ചുള്ളത്. മുള്ളൂത്ത് പൊന്നെ, മുള്ളൂത്ത് മുള്ളൂത്ത്. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇങ്ങനെ വെട്ടി കൊടുക്കാം കേട്ടോ. കുറേ ഉണ്ട് താഴേക്ക് ഇങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ മുട്ടി കിടക്കുന്ന രീതിയിൽ കുറേ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന ഏരിയ. അപ്പോൾ ഇങ്ങനെയുള്ള നന്നായിട്ട് ഫ്ലവറിംഗ് ഉള്ള പൂക്കൾക്ക്, അതായത് സീസണൽ പ്ലാന്റ് അല്ലല്ലോ ഇതൊന്നും, അതുകൊണ്ട് അതിന് നന്നായിട്ട് സൺലൈറ്റും കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി റിസൾട്ട് തന്നെ ആയിരിക്കും. കാരണം ഒരുവിധം എല്ലാ സീസണൽ പ്ലാന്റ് അല്ലാത്ത ചെടികൾക്കും വേണ്ടത് സൺലൈറ്റാണ്. അപ്പോൾ സൺലൈറ്റ് ഇവിടെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഗൈസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ നേരെ ഒരു തിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു തിട്ട് ഫുള്ള് നമ്മൾ മണ്ണിട്ടിട്ട് കവർ ചെയ്തിരിക്കുകയായിരുന്നു. അതായത് നമ്മുടെ JCBക്ക് ഈ ഒരു ഭാഗം ഫുള്ള് നിരത്തി ആ ഒരു ടൈമിൽ അത്യാവശ്യം നന്നായിട്ട് മണ്ണുണ്ടായിരുന്നു. ആ ഒരു മണ്ണ് ഫുള്ള് നമ്മളിങ്ങനെ വരിക്ക് ഈ ഒരു തിട്ടിലേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കുറച്ചുകൂടി ഒന്ന് പൊന്തുകയും ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് ചെടികളൊക്കെ നടാനാണെങ്കിൽ ഒരു അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു അറ്റം മുതൽ അങ്ങ് അറ്റം വരെ നമ്മൾ ഫുള്ള് നമ്മുടെ കൂടുതലും ബോൾസ് ആട്ടോ നട്ടു കൊടുത്തുള്ളൂ. ബോൾസ് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ ചെമ്പരത്തിയല്ല, ചെണ്ടുമല്ലി ഉണ്ട്. അതേപോലെ തന്നെ കുറച്ച് വേറെ കുറച്ച് തെച്ചി അങ്ങനത്തെ കൂടുതലും ബോൾസത്തിൻ്റെ കുറച്ച് വെറൈറ്റി അതുപോലെ തന്നെ അങ്ങനത്തെയാണ് കൂടുതൽ നട്ടു കൊടുത്തുള്ളത്. ഇപ്പോഴാണ് നമ്മൾ അതായത് ഈ സെൻറ്ററിൽ കൂടെ നമ്മൾ ഫുള്ള് ബോൾസും അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറച്ച് ചെടികളും ഉണ്ട്. പിന്നെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് താഴേക്കും അതേപോലെ തന്നെ അപ്പുറ സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും നമ്മൾ ഫുള്ള് ഇപ്പോൾ പച്ചമുളകിൻ്റെ തൈകളാട്ടോ നട്ടു കൊടുത്തത്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ട് നമ്മുടെ ഇവിടെ തന്നെ പാകി മുളപ്പിച്ചുള്ള നല്ല അടിപൊളി നല്ല നീണ്ട പച്ചമുളക് ഉണ്ടാവില്ല. അപ്പോൾ അതാട്ടോ നമ്മൾ ഒരു വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പ്രിംഗ്ലറൊക്കെ ഇട്ട് കൊടുത്ത് നല്ല നനയും കൂടി കിട്ടുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഗ്രോ ഒക്കെ ചെയ്ത് ഇപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മണ്ണിലേക്കൊക്കെ വേര് പിടിച്ചപ്പോൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള എല്ലാ പച്ചമുളകിൻ്റെ തൈകളും നല്ല ഉഷാറായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു അറ്റം മുതൽ ആ ഒരു അറ്റം വരെ നമ്മൾ സ്പ്രിംഗ്ലറാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. കാരണം സ്പ്രിംഗ്ലർ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഹൗസ് ഇങ്ങോട്ടേക്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ നാനോ സ്പ്രിംഗ്ലറാട്ടോ അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചെറുതാട്ടോ ഇതിൽ. അപ്പോൾ നന്നായിട്ട് അടിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം ആവൂല്ല, എന്നാൽ ആ ഒരു ലിമിറ്റിന് വെള്ളം ആ ഒരു കറക്റ്റ് ടൈമിന് എത്തുകയും ചെയ്യും. എന്തോ ഒരാളിതാ ആളുടെ ബൊമ്മേനെ എടുത്തിട്ട് വന്ന് നിൽക്ക് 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 നിൽക്ക്, ഇപ്പം എടുക്കാം ഇപ്പം എടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ നാനോ സ്പ്രിംഗ്ലർ ആയതുകൊണ്ടേ ഒരുപാട് വെള്ളം വന്നിട്ട് കുത്തി ഒലിച്ച് കഴിഞ്ഞാൽ മണ്ണ് പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഒരു വേണ്ട രീതിയിൽ കുറച്ച് വെള്ളം ഒരു മണിക്കൂറൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പത്തേന് നന്നായിട്ട് നനയ്ക്കും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന്. കാരണം ചെടി നനയ്ക്കുക എന്ന് പറയുമ്പോൾ ചെടിയൊക്കെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് അറിയാം. കാരണം ചെടി നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നനയ്ക്കും, അത് വാടിപ്പോകാനും അത് നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. അപ്പം എന്തായാലും ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഈ ഒരു സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നനയ്ക്കുന്ന ഒരു പരിപാടി നന്നായിട്ട് തന്നെ സമയം നമുക്ക് ഒരുപാട് ലാഭിക്കാം. കാരണം അവിടെ നമ്മളത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വെള്ളം ഇവിടേക്ക് എത്തിക്കോളുമല്ലോ. പിന്നെ നമ്മൾ അവിടുന്ന് നമുക്ക് കൂട്ടിയും കുറയ്ക്കുക അതിനൊക്കെ നമുക്ക് വാൽവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ തന്നെ സെറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ അറ്റം വരെ പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു സ്പ്രിംഗ്ലർ. ഇപ്പോൾ ഇതാ ആ ഒരു ഭാഗത്തുനിന്നാട്ടോ നമ്മുടെ ആ ഒരു സ്പ്രിംഗ്ലറിൻ്റെ സ്റ്റാർട്ടിങ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ ഇതാ ഇങ്ങനെ നമ്മൾ ആ ഒരു അറ്റം വരെയാണല്ലോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അറ്റം വരെ നമ്മൾ സ്പ്രിംഗ്ലറും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാനോ സ്പ്രിംഗ്ലറാണ്. അപ്പോൾ രാവിലെ ഞാൻ നന്നായിട്ട് തന്നെ ഒരു 6 മണിയൊക്കെ ആയി ഇട്ട് കൊടുത്തിട്ട് ഫുള്ള് അത് നനഞ്ഞ് നിൽക്കും കേട്ടോ. മണ്ണൊക്കെ നോക്കി കാണുമ്പോൾ തന്നെ നമുക്കറിയാം നന്നായിട്ട് പൊടി പൊടിയായിട്ട് അത്യാവശ്യം നന്നായിട്ട് ലൂസായിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഇത് ഓണാക്കാതിരിക്കണേ. നന്നായിട്ട് ഒന്ന് അടിച്ച് ഒരു മണിക്കൂർ നല്ല അടിപൊളിയായിട്ട് തന്നെ നനച്ചായിരുന്നു. നമ്മളിപ്പോൾ നനയൊക്കെ നന്നായിട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്നതുകൊണ്ട് നോക്കി ചെടികളൊക്കെ കുറച്ചുകൂടി വട്ടം വീശി നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ നല്ല വെള്ളം വേണം കേട്ടോ. നമ്മുടെ ബോൾസത്തിന്റെ പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മൾ നനച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേട്ടോ നല്ലൊരു സൂര്യപ്രകാശമൊക്കെ കിട്ടുമ്പോൾ അതിനനുസരിച്ച് അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും ചെറിയൊരു വാട്ടം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നനച്ചു കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നല്ല ഉഷാറായിട്ട് കയറും. ഇവിടെയൊക്കെ ഇതാ അടുപ്പിച്ചടുപ്പിച്ച് നട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ കാടൊക്കെ ഒന്ന് കളയാനായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കളയണം. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ പച്ചമുളക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ താഴേക്ക് താഴേക്ക് ഉള്ള സ്ഥലങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ ഇതാ റോസ് അങ്ങനെയൊക്കെ കുറച്ചുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. കൂടുതലും ബോൾസും തന്നെയാണ്. പിന്നെ ഇടയിൽ കൂടെ ഉള്ള സ്ഥലത്ത് കൂടെ നമ്മൾ റോസായിട്ടും അതുപോലെ തന്നെ തെച്ചി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ചുവട് നമ്മുടെ ഉണ്ട ചെണ്ടുമല്ലി കേട്ടോ. ഈ ഒരു കളറ് നല്ല രസമല്ലേ ഇതിങ്ങനെ വിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നന്നായിട്ട് ഇതിൻ്റെ വെയിറ്റ് താങ്ങാൻ വയ്യാതെ നോക്കി ഒരു കമ്പ് കുത്തി കൊടുത്തതാണ്. പക്ഷേ കമ്പിനെയൊക്കെ അങ്ങോട്ട് മറിച്ചിടുന്ന രീതിയിലോട്ട് പിന്നെ അങ്ങോട്ടേക്കാട്ടോ പോയിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് നമുക്കൊന്ന് വലിച്ച് കെട്ടണം. കാരണം നിറച്ച് പൂവാണ്. ഇപ്പോൾ നിറച്ച് പൂവാകുമ്പോഴത്തേന് ഒരു 4 പൂ കയ്യിലെടുക്കുമ്പോഴത്തേന് നല്ല വെയിറ്റ് ആട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ ഒരു ഭാരം താങ്ങാനാവാതെ അങ്ങോട്ടേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ വേറെ ഒരു ഇതുണ്ട് കേട്ടോ. അത് ഉണ്ട ചെണ്ടുമല്ലിയാണ്. രണ്ടും ഉണ്ടയാണെങ്കിൽ രണ്ട് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പൂവിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നിറച്ച് പൂവാട്ടോ ചെണ്ടുമല്ലിയിലൊക്കെ. പിന്നെ പൂവായി കഴിഞ്ഞാൽ പിന്നെ നിറച്ച് പൂവായിരിക്കുമല്ലോ. രാവിലെ മിറ്റടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നാട്ടോ നമ്മുടെ ഗാർഡൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോണത് അറിയില്ല കേട്ടോ. കാരണം അതിൻ്റെ ഓരോ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് നമ്മളങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നതേ അറിയില്ല കേട്ടോ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ദാ ഇവിടെ നമ്മളിതാ വരി വരിക്ക് ഫുള്ള് ബോൾസ് തന്നെയാണ്. അപ്പോൾ ബോൾസൊക്കെ എല്ലാം നല്ല ഉഷാറ് നല്ല അടിപൊളിയായി നിൽക്കും. പിന്നെ മണ്ണൊക്കെ നോക്കി കയ്യിലിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നന്നായി പൊടി പൊടിയായിട്ട് നോക്കി ഒരുപാട് വെള്ളവും ഇല്ല. കാരണം സ്പ്രിംഗ്ലർ നാനോ സ്പ്രിംഗ്ലർ ആയതുകൊണ്ട് ഒരുപാട് വെള്ളം അങ്ങനെ കുത്തി ഒലിച്ച് വരൂല. ആ ഒരു പാകത്തിനുള്ള ലെവലിൽ ഇങ്ങനെ വെള്ളം ചോട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നനഞ്ഞ് ഒന്ന് എല്ലാം നല്ല ഉഷാറായി നിൽക്കും. നമുക്ക് വൈകുന്നേരം ഒരു മണിക്കൂർ കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട്. പിന്നെ നമുക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമായിട്ട് ഒരുപാട് ടൈം. കാരണം നനയ്ക്കാന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ചെടീനെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് എന്താണ് അറിയില്ല. കാരണം ചെടിയൊക്കെ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നന്നായിട്ട് നനയും കൂടി വേണം. വളപ്രയോഗം അതുപോലെ തന്നെ നനയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്തായാലും നനയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സ്പ്രിംഗ്ലർ വെച്ചതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് നമുക്ക് ടൈം ലാഭിക്കാൻ വേണ്ടി പറ്റും. കാരണം അവിടെ നിന്ന് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നന്നായിട്ട് വെള്ളം എത്തുമല്ലോ. എനിക്ക് പറയാൻ സമ്മതിക്കും ഇവിടെ കാറ്റ് നല്ല ഈ ഒരു കാറ്റാട്ടോ. നമ്മുടെ മുറ്റത്തായാലും അത്യാവശ്യം നന്നായിട്ട് ഇലകളൊക്കെ പൊഴിയാ. കാരണം അത് ചുറ്റിലും ഒരുപാട് മരങ്ങളാണ്. അപ്പോൾ ഈ ഒരു മരങ്ങളുടെയൊക്കെ നല്ല കാറ്റോട് വീശുമ്പോൾ നന്നായിട്ട് ഇല പൊഴിയും. ഇതാ ബോൾസത്തിന്റെ വേറൊരു വെറൈറ്റി ആട്ടോ. നോക്കി ഇതിൽ റെഡിൽ കൂടെ ഒരു വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതും നമുക്ക് ആ ഒരു ചെടിയുടെ ചുവട് തൊട്ട് അങ്ങ് മണ്ട വരെ നന്നായിട്ട് പൂത്തിരിക്കും കേട്ടോ. ഇതിന് ഒരുപാട് ഹൈറ്റ് ഇല്ല ഇത്. അപ്പത്തേനും നോക്കിയാൽ താഴത്തെ കമ്പിൽ വരെ നന്നായിട്ട് പൂവുണ്ട്. ഇവിടെ ഇതിങ്ങനെ ഫുള്ള് ബോൾസം തന്നെയാണ്.
ഇതാ നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ ഇതാട്ടോ മരങ്ങളുടെ അവസ്ഥ. അത്യാവശ്യം നന്നായിട്ട് മരങ്ങളും വള്ളിക്കൂട്ടങ്ങളൊക്കെ ആയതുകൊണ്ട് കാറ്റൂടി അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആടി കളിയുന്നൊരു സൗണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ, കുറേ മരങ്ങളൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞിതാ പുതിയ ഇലയൊക്കെ ഇട്ടിട്ട് ഫുള്ള് തളിരായിട്ട് നിൽക്കും കേട്ടോ. ഈ ഒരു മരമൊക്കെ ഫുള്ള് ഇല പൊഴിഞ്ഞിട്ട് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ അതിൽ. അതേപോലെ തന്നെ ഇവിടെയും ഇതാ പുതിയ ഇലകളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇലയൊക്കെ ഫുള്ള് പൊഴിയുന്നൊരു സീസണാണല്ലോ. ഇതാ അവിടെയൊക്കെ ഇതാ പൊഴിഞ്ഞ് പുതിയ ഇലകൾ വരുന്നതേ ഉള്ളൂ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടെ, കാരണം നമ്മൾ ചോറൊക്കെ വെച്ചിട്ടാണല്ലോ വന്നുള്ളത്. അപ്പോൾ കുറച്ച് ടൈം ആയാലും നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ എന്താ അവസ്ഥ നമുക്കൊന്ന് പോയി നോക്കാം. തീയൊക്കെ നന്നായിട്ട് കത്തുന്നുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് തിളച്ച് മറിയും കേട്ടോ. നമുക്ക് അടപ്പ് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫുള്ള് ഇങ്ങോട്ടേക്ക് വെള്ളം ഇങ്ങനെ മറിഞ്ഞ് വന്നിട്ട്. അപ്പോൾ എന്തായാലും എന്താ അവസ്ഥ നോക്കാം. ടെലസ്റ്റോമൊക്കെ നോക്കുന്നു, ഒരുപാട് മുട്ട് ഒരുപാട് പൂവിടുന്നത് മിക്ക ദിവസങ്ങളിലും ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. നിറച്ച് പൂത്തിങ്ങനെ നിൽക്കുവാണ്. നമ്മളിവിടുന്ന് പോയിട്ട് കുറച്ച് നേരം ആയെങ്കിലും തീയൊന്നും കെട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തീ കത്തിയിട്ടേ വിറക് കുറവായിരുന്നു. അപ്പോൾ ആ വിറകൊക്കെ നമ്മളിതാ വേറെ പുതിയത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കത്തുന്നുണ്ട് ഇപ്പോഴും. പിന്നെ വെള്ളം കുറവായിരുന്നു, അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ നമുക്ക് കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനുള്ളത്. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ മത്തൻ്റെ ഇലയും അതേപോലെ തന്നെ കുറച്ച് ചുക്കിട്ട് ചീരി നുള്ളിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് നന്നായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കണം. എന്തേ ഇന്ന് അംഗൻവാടി പോവാതെ എൻ്റെ പുറകെ കൂടിയിരിക്കോട്ടെ. ഇത് എന്താ അംഗൻവാടി പോവാതെ പറഞ്ഞു കൊടുത്തേ? എൻ്റെ ഇലയും ചുക്കിട്ട് ചീരി ഒരുമിച്ച് നുള്ളിയിട്ടതാ നന്നായി കഴുകി ഇതാ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് വാര വെച്ചിട്ടുള്ളതാട്ടോ. നല്ല കൂമ്പല നോക്കിയിട്ടാണ് നമ്മൾ നുള്ളിയിട്ടുള്ളത്. പിന്നെ ചുക്കുട്ടിയുടെ ഇലയായാലും അതായത് നമ്മുടെ മണിത്തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ അതും അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു പുതിയ തളിരിലകളൊക്കെ. അപ്പോൾ അതൊക്കെയായിട്ട് നമുക്ക് ചെറു ചെറുതായിട്ട് നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിതാ കറിയായിട്ട് നല്ല അടിപൊളി വറുത്തരച്ച നമ്മുടെ വെള്ളക്കടല ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വെള്ളക്കടല കറി വെച്ചാണ്. നന്നായിട്ട് ഒരുപാട് ലൂസായിട്ടുള്ള അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറുകിയൊരു കൺസിസ്റ്റൻസിയിലാട്ടോ വന്നിട്ടുള്ളത്. എന്നാൽ അത്രയും കുറുകിയിട്ടില്ല, അപ്പോൾ ഈ ഒരു ലെവലിൽ ഒരുപാട് അങ്ങനെ വെള്ളം പോലെ അല്ല കേട്ടോ. കൂട്ടത്തിൽ ഞാൻ 3-4 ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. നല്ല ചൂടാവി പറക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരത്തെ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കറി റെഡി ആയിട്ട് നമുക്കിത് തോരൻ വെക്കാമെന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണ്ട. അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് വൈകി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എല്ലാ പണിയൊന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് പാത്രം കഴുകാന്ന് വെച്ചാൽ, കാരണം നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രം ഞാൻ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകാനുണ്ട്. അതുപോലെ തന്നെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കണം. അപ്പോൾ അത് നമുക്ക് എന്തായാലും തോരൻ വെച്ച് ഇങ്ങനെ മുട്ട പൊരിക്കാൻ. അപ്പോൾ അതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് അടുക്കളയിലല്ല പണി കഴിഞ്ഞു. പിന്നെ ചോറല്ലേ, ചോറ് നമുക്ക് പിന്നെ വിറക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് നമ്മൾ വേവ് കറക്റ്റ് ആവുമ്പോൾ നോക്കിയാൽ വെള്ളം കുറവാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ.
നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാന്താരിയായിട്ട് ഇടുന്നത്, പച്ചമുളകല്ല ഇതിൻ്റെ കൂടെ ഇടുന്നത്. ഈ ചീര പോലത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ തോരൻ വെക്കുന്ന ടൈമിൽ കാന്താരി ഇടുകയാണെങ്കിൽ അതാട്ടോ കുറച്ച് നല്ല ടേസ്റ്റ്. ഇത് നമുക്കങ്ങനെ തണ്ടോ കാര്യങ്ങളൊന്നും അങ്ങനെ കളയാനില്ല, കാരണം ഫുള്ള് നല്ല തളിരായിട്ട് പോകും. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാടൊന്നും ഇന്ന് അങ്ങനെ കട്ട് ചെയ്ത് മാറ്റാനോ കളയാനൊന്നുമില്ല. ഫുള്ള് നമ്മുടെ മത്തൻ്റെ ഇലയായാലും കൂടുതലും ഞാൻ കൂമ്പ് തന്നെയാണ് എടുത്തുള്ളത്. പിന്നെ ഒന്ന് രണ്ട് ഇലകളുണ്ടത് ആ കൂമ്പിനോട് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ഇലകളുണ്ടല്ലോ, അപ്പോൾ അതാണ് നുള്ളി എടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്കിതൊന്ന് ഒരേ ലെവലാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ടിങ് ബോർഡിലൊന്നും അല്ല കേട്ടോ, ഞാൻ നേരെ അങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ് അരിഞ്ഞെടുക്കാറ്. എന്തായാലും ഞാൻ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. എന്താ അവണിക്കുട്ടി പറയണേ? വേറെ ഉണ്ടോ? അവളുടെ അംഗൻവാടിക്ക് കൊണ്ടുപോകണ ബാഗൊക്കെ എടുത്തിട്ട് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പൊന്നാ, വേറെ ചെരുപ്പുണ്ടോ? ആണോ? ഇട്ട് തരട്ടെ അമ്മ വേറെ ചെരുപ്പ്? ടാറ്റ പോവാണോ? അപ്പോ പോണില്ലേ ടാറ്റ? നമ്മുടെ കത്തി ഒന്നുകൂടി ഒന്ന് തേക്കാനായിട്ടുണ്ട്. ചെരുപ്പ് ബാഗിലാണ് ഇടുന്നേ. കത്തിയുടെ മൂർച്ച കുറച്ചൊന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഈ ഒരു കത്തിക്ക് റെസ്റ്റ് ഇല്ലാതെ പണിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒന്ന് തേക്കണം ഇനി നമുക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചീരയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ സോഫ്റ്റ് ആയിട്ട് നമ്മുടെ കേക്കൊക്കെ മുറിക്കുക ആ ഒരു ലാഘവത്തോടു കൂടി ചീര അരിഞ്ഞ് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. കുറച്ചല്ലേ വേണ്ടുള്ളൂ. നമുക്ക് എന്താ കേട്ടോ, ഞാൻ എന്തായാലും ഇത് അരിഞ്ഞതിന് ശേഷം നമുക്കിനി തേക്കാം. കുറച്ച് ചെറിയുള്ളിയും അതേപോലെ തന്നെ നമ്മുടെ എന്താ കാന്താരിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തേങ്ങയൊക്കെ ചിരവിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അല്ലെങ്കിൽ രണ്ടാവി വരുമ്പോഴത്തേനും നമുക്ക് ആവുമല്ലോ, ഒരുപാട് ടൈം വേണ്ട. നമുക്ക് ചീര അതേപോലെ തന്നെ നമ്മുടെ മത്തൻ്റെ ഇല അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ആവി കയറേണ്ട ആവശ്യം. രണ്ടാവി കയറുമ്പോഴത്തേനും നമുക്ക് സംഭവം അടിപൊളിയായിട്ട് കിട്ടും. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരിക കുറച്ചുകൂടി. അപ്പോൾ എന്തായാലും ഞാനിത് ഫുള്ളൊന്ന് അരിഞ്ഞെടുത്ത് നമ്മുടെ തോരനൊന്ന് റെഡിയാക്കട്ടെ. മത്തൻ്റെ ഇലയ്ക്കുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്തായാലും നമുക്കിനി ഉള്ളടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ചോറ് ഏകദേശം ഒരു മുക്കാൽ വേവാവാനായല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ചോറ് വാർത്തതിന് ശേഷം ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് മത്തൻ്റെ തോരൻ വെക്കാം.
അതേപോലെ തന്നെ നമ്മൾ ക്ലീനിങ് വ്ലോഗ് ചെയ്തിട്ട് കുറേ ആയില്ല. അപ്പോൾ ക്ലീനിങ് വ്ലോഗ് ചെയ്ത് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കമന്റ് ഞാൻ കഴിഞ്ഞ ഓരോ വീഡിയോസിന്റെ ഇടയിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ കാണാത്തതല്ല, എന്തായാലും നമുക്ക് കുറേ തിരക്കും കാര്യങ്ങളുള്ളപ്പോൾ നമുക്ക് ഇതേപോലെ ക്ലീനിങ് വ്ലോഗ് എന്ന് പറയുമ്പോൾ നമുക്ക് വ്ലോഗും കൂടി എടുത്ത് നമുക്ക് ആ ഒരു ക്ലീനിങ് പരിപാടിയും കൂടി ചെയ്യാന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് പണിക്കായാലും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ദിവസങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പണി മാത്രമാണെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർക്കും. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ വീഡിയോ എടുക്കുന്ന കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടി പറ്റുന്ന അത്യാവശ്യം നല്ല ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. അധികം വൈകാതെ നമ്മൾ ക്ലീനിങ് വ്ലോഗിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. എന്താ നമ്മുടെ റൂമും സിറ്റ് ഔട്ടൊക്കെ ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹാള്, അടുക്കള, ഡൈനിങ് ഹാൾ അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും അതുകൂടി അടിച്ച് തുടച്ചിട്ട് കഴിഞ്ഞാൽ, രാവിലെ തന്നെ തുടച്ചിട്ട് കഴിഞ്ഞാൽ ഉണങ്ങും ചെയ്യും. നമുക്ക് വൈകുന്നേരത്തേക്ക് ഇന്ന് കുറച്ച് വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്ക് തുടയ്ക്കാൻ ടൈം കിട്ടിയത് വരില്ല. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞല്ലോ. നമുക്ക് മുളകൊന്ന് ചിക്കിയിടാണ്ട് കേട്ടോ. രാവിലെ വെയിൽ വരുന്നതിന് മുന്നേ നമ്മൾ ടെറസിൻ്റെ മേളിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ വെയിൽ ആയി തുടങ്ങിയല്ലോ, അത്യാവശ്യം നല്ല വെയിലായി തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചിക്കിയിടാൻ കയറാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മുളകൊന്ന് ചിക്കിയിടാം കേട്ടോ. കാരണം നല്ല വെയിലുണ്ട്. ഇങ്ങനത്തെ ഒരു 2-3 വെയിൽ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുളക് ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മുടെ അടുത്ത സെക്ഷൻ പറിച്ചതാട്ടോ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മറ്റേ നമ്മൾ ആദ്യം ഇട്ടതൊക്കെ നമ്മളിപ്പോൾ കഴിഞ്ഞു കേട്ടോ. അതായത് ഉണങ്ങി നമ്മൾ എടുത്തിരിക്കുവാണേ. ഞാൻ പല സാധനങ്ങളും വെച്ച് കഴിഞ്ഞാൽ കാണാത്തതിൻ്റെ മെയിൻ കാരണക്കാരി നമ്മുടെ അവണിക്കുട്ടിയാണ്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ അവള് സോഫയുടെ അടിയിൽ കൊണ്ടിടും, അല്ലാന്നുണ്ടെങ്കിൽ അലമാരുടെ അടിയിൽ എവിടെയും ആയിട്ട് ഉണ്ടാവും സംഭവം. പക്ഷെ ഞാൻ വെച്ചവിടെ ഉണ്ടാവില്ല എന്ന് മാത്രം. കുറച്ച് തപ്പണം, തപ്പി മടുക്കുമ്പോഴായിരിക്കും എനിക്ക് ആ സംഭവം കൈ കിട്ടുക. അതേപോലെ ഇപ്പം തന്നെ അടിച്ചു വരുമ്പോൾ എനിക്കൊരു 3-4 സംഭവം അതുപോലെ കിട്ടിയിട്ടുണ്ട്. അതാ നമ്മുടെ അടിക്കലും തുടയ്ക്കലും പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഉണങ്ങി കിട്ടും. കാരണം നല്ല വെയിൽ എടുത്തിട്ട് നമ്മൾ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ഒരു വെറൈറ്റി മണി പ്ലാന്റ് ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ എന്തോ ഞങ്ങൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി വെള്ളം കപ്പിലെടുത്തായിട്ട് ആൾ കാണിച്ചു കൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലില്ലാത്ത വേറൊരു വെറൈറ്റി മണി പ്ലാന്റ് ആട്ടോ. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഒരു എനിക്കൊരു യെല്ലോ കളർ പോലെയൊക്കെ വന്നിട്ടൊരു ലൈറ്റ് ഗ്രീൻ കളറാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ കടും ഗ്രീൻ അല്ല, ഇത് വേറൊരു ഗ്രീൻ ആട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമാണ്, കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കേട്ടോ. എന്തായാലും നല്ല ഗ്രോ ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇതാ അത്യാവശ്യം നന്നായിട്ട് തൂങ്ങി തുടങ്ങിയിട്ടുണ്ട് താഴേക്ക്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് ഒന്നരാടാട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കാറ്. അപ്പോൾ എന്തായാലും ഇന്നലെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമുക്കിനി ഇന്ന് ഒഴിക്കാം. താഴെ പോയാൽ ഇന്ന് പെറുക്കിയെടുക്കാം. അതേപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലുള്ള ഒരു ഡ്രെയിൻ ഹോൾ ഉണ്ടല്ലോ, അത് പ്രോപ്പർ ആണോ എന്ന് നോക്കണേ. ഇത് നോക്കി ഒഴിക്കുമ്പോഴത്തേന് പെട്ടെന്നായിട്ട് താഴേക്ക് വെള്ളം വന്നിരിക്കണേ. അപ്പോൾ നമുക്ക് ഇതേപോലെ വേറെയും കുറച്ച് ഒഴിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് കൂടി രണ്ടെണ്ണം ഉണ്ട്. എന്തായാലും അതോടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഹാങ് ചെയ്യാനുള്ള സംഭവം ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വളർന്നിറങ്ങാണ്ട്. അപ്പോൾ എന്തായാലും ഓഹോ ഇതാണ് നമ്മുടെ പരിപാടി. അത് കുറച്ചുകൂടി ഒന്ന് വളർന്നിറങ്ങാണ്ട്. അപ്പോൾ എന്തായാലും അതിന് ശേഷം നമുക്കതൊന്ന് ഹാങ് ചെയ്യാം. എന്തായാലും നമ്മൾ നേരെ കാണിച്ചു തരാം.
ഒഴിച്ചൊന്നും പോരാന്ന് നോക്കിയതാ അടുത്ത ആളിതാ കപ്പ് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു കളറാട്ടോ നമ്മുടെ കയ്യിൽ. പക്ഷെ നോക്കി ആ ഒരു മരത്തിൽ കണ്ടോ, അപ്പോൾ അതിങ്ങനെ മരത്തിൽ കയറിയത് കൊണ്ടാണ് അത്രയും വലിയ സൈസിൽ ഇല വന്നിരിക്കുന്നത്. പക്ഷെ ഇത്രയും വലിയ സൈസിൽ ഇല വരില്ല. നമ്മളിങ്ങനെ ചെടി, അതായത് ചട്ടികളിലോ അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിലോ വെള്ളത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയൊന്നും വരില്ല. പിന്നെ കളർ നല്ല വ്യത്യാസമുണ്ട്. അതൊരു കടും പച്ചയല്ലേ, ഇത് വന്നിട്ട് വേറൊരു വെറൈറ്റി കളറാണ്. വെയിൽ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ വെച്ചാലും നന്നായിട്ട് വെയിലും കിട്ടും. പിന്നെ നമ്മൾ വെള്ളവും അതുപോലെ തന്നെ ഇടയ്ക്കൊരു വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രോ വരും കേട്ടോ. നോക്കി ആ ഒരു പോട്ടിൽ നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ പോട്ടി മിക്സർ ഇല്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗത്തോളാണ് പോട്ടി മിക്സർ വെച്ച് കൊടുത്തിട്ടുള്ളത്. നോക്കി അതിലാട്ടോ നമ്മുടെ പ്ലാന്റ് വെച്ചിട്ടിരിക്കുന്നത്. നന്നായിട്ട് ഒരു വട്ടത്തിലൊരു പോട്ട് ഫുള്ള് കവറായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ബാലൻസ് ഇതാ താഴേക്ക് ഇങ്ങനെ തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ തൂങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ.
അമ്മ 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 ലാ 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 ടി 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 ഇനി
എന്തോ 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 വെള്ളം വെള്ളം കഴിഞ്ഞോ? തരാം. ഈ ഒരു പ്ലാന്റ് നമുക്ക് വെള്ളത്തിലും നട്ടു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ വേറൊരു പ്ലാന്റ് ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. പിന്നെ ഒന്നരാടം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് വെള്ളം മതി. പിന്നെ ഡ്രൈനേജ് ഹോൾ നമ്മൾ കറക്റ്റ് ആക്കിയില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. ഇതൊക്കെ ഇപ്പോൾ വളർന്നിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഓ ഇവിടെ എന്നെക്കാളും ഫ്രണ്ടിൽ ഒരാൾ വന്നിട്ടുണ്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. താനത് പോവല്ലേ. അപ്പോൾ നമുക്ക് വേറെ കുറച്ചുകൂടി പ്ലാന്റ്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാണ്ട് ഇതേപോലെ. അപ്പോൾ അതുകൂടി ഞാനൊന്ന് ഒഴിക്കട്ടെ. നോക്കി എത്തുന്നൊന്നുമില്ല, പക്ഷെ ഇത് എത്തി വലിഞ്ഞാട്ടോ ഒഴിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു കണ്ണ് ഇവിടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് താഴെ വീഴൊന്നുമില്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും ഞാൻ തെല്ലത്താണ് നിൽക്കുന്നതൊക്കെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും വീഴില്ല കേട്ടോ. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആട്ടി ആട്ടി ഇന്ന് നാളെ നമുക്ക് ഒഴിക്കണ്ടേ, അത് ചിലപ്പോൾ പൊട്ടിച്ചാടും. എല്ലാത്തിലും നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. അതാ ഞങ്ങൾ രണ്ടുപേരും കൂടി എല്ലാ ഹാങ് പ്ലാന്റ്സും നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് പോട്ടുകളിലൊക്കെ ആയിട്ട് കുറച്ച് നമ്മളല്ലാതെ ഇപ്പം മുളയൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ പുതുതായിട്ട് നട്ടു കൊടുത്തിട്ടുള്ള കളഞ്ഞു അതിനെ എനിക്ക് കൊള്ളിപ്പെണ്ണേ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സും നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് അതിനൊന്നും ഒരുപാട് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ഞാനിപ്പോൾ കുറച്ചൊന്ന് അല്ലാതെ നമ്മുടെ മെലസ്റ്റോമ ആയാലും അതേപോലെ നമ്മുടെ കുറച്ച് വള്ള റോസിൻ്റെ കമ്പ് അങ്ങനെയൊക്കെ കുറച്ച് നമ്മളിപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോട്ടിങ് മിക്സറിലാക്കിയിട്ട് കുറച്ച് ഷെയ്ഡുള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ അപ്പോൾ എന്തായാലും ആ ഒരു പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇപ്പോൾ താഴെയുള്ള ഫ്ലവേഴ്സ് നമ്മൾ കുറേയൊക്കെ കാണിച്ചു നമ്മുടെ വീഡിയോയിൽ. പക്ഷേ ആ മേളിൽ നമ്മൾ കുറേ ബോഗൺ വില്ലാസ് സെറ്റ് ചെയ്തിരിക്കണം. സൈഡ് ചുറ്റോട് ചുറ്റി നമ്മൾ ഫുള്ളായിട്ട് ബോഗൺ വില്ല സെറ്റ് ചെയ്തിരിക്കും. അതിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് പല പല കളർ വെറൈറ്റി ഉണ്ട്. വൈറ്റ്, റോസ്, റെഡ് അങ്ങനെ കുറേ ഉണ്ട്, യെല്ലോ അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒരു 10-40ഓളം ഫ്ലവർ അതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വരുന്ന വീഡിയോസ് ഇവിടെ കാണിക്കാം കേട്ടോ. അപ്പം അതൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നന്നായിട്ട് ഫ്ലവറിങ് കൂടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക തരം വളങ്ങളൊക്കെ ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും അതെങ്ങനെയാണെന്നും കാര്യങ്ങളൊക്കെ എന്തായാലും ഓരോ വീഡിയോസ് കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നത് നല്ല രസമാണ്. കാരണം എല്ലാത്തിനും കൊണ്ട് കൊണ്ട് നിറച്ച് പൂണ്ട് അതിലൊക്കെ ആയാലും എന്നാലും അതൊക്കെ എന്തായാലും വരുന്ന വീഡിയോസ് ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യണം. കാരണം നമ്മുടെ ചോറ് ഇതാ വാർക്കേണ്ട ഒരു ടൈമായിട്ട് എന്താ ചോറ് വാർത്തതിന് ശേഷം നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ നമുക്കിനി ചെറിയ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളിലേക്ക് കിടക്കണം. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷത്തിലേക്കുള്ള നല്ല വിശേഷങ്ങളൊക്കെ എല്ലാ ഫ്രണ്ട്സും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയുടെ കാണാൻ നോക്കി. നല്ല വെയിലിപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള വെയിലായി മാറി. തുടക്കത്തിലുള്ള കണ്ട ആ ഒരു വെയിലേ അല്ല, നല്ല ചൂടുള്ളൊരു പൊള്ളുന്ന വെയിലായിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇപ്പോൾ നമുക്കിനി ചെടിയൊന്നും ബാക്കിയൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രാവിലെ തന്നെ അത് രാവിലെ ഒരു 6 മണിയായപ്പോൾ തന്നെ എല്ലാ സ്പ്രിംഗ്ലറും നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നനച്ച് നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് നനഞ്ഞ് കുളിച്ച് നിൽക്കണം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വൈകുന്നേരം വേണം ഇട്ട് കൊടുക്കാൻ പറ്റും. എന്തായാലും അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും എന്താ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയുടെ കാണുന്നവരെ ബൈ.